റമളാനിലെ ഏറ്റവും വലിയ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അതിപ്രധാനമാണ് റമളാൻ പതിനേഴാം രാവ്. അത് ഇന്നാണ്, ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ്. മാത്രമല്ല ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രാത്രി കൂടിയാണ്. ഇന്നത്തെ ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. ബദർ ദിനം ഒരു മനുഷ്യന് മറക്കാൻ പറ്റാത്ത, ഒരു മുസ്ലിമിന് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ദിനമാണ്. ഈ ബദർ ദിനത്തിൽ ബദരീങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് ആ വിജയം കിട്ടിയത്, വിശദമായി നമുക്കൊന്ന് കേട്ടാലോ. ബദർ യുദ്ധത്തിൽ സ്വഹാബിമാർ പങ്കെടുത്തപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നാളുകളായി. സ്വഹാബിമാർ പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ശാരീരികമായ അവശതകളുണ്ട് എങ്കിലും മാനസികമായി ഞങ്ങൾ ഉഷാറാണ്. അവർക്ക് മാനസികമായി ഒരുപാട് ഈമാനികമായ ശക്തി കിട്ടാൻ കാരണമായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അള്ളാ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നു. അത് നമ്മളെല്ലാവരും നിത്യമാക്കിയാൽ നമുക്കും ഈമാനികമായ ആവേശമുണ്ടാകും. ഏതാണ് ആ ദിക്ർ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റമളാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ, അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ കാര്യങ്ങളിലും എല്ലാവിധ ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ആമീൻ. ഇന്ന് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ബദരീങ്ങളുടെ ആണ്ട് രാവാണ്, അതായത് പതിനേഴാം രാവാണ്. നാളെ പകലാണ് ബദർ യുദ്ധം നടന്നത്, ഇന്നതിൻ്റെ രാവാണ്. ഒരു വലിയ സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു തആല നമ്മൾ ഇന്ന് ചെയ്യുന്ന, അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ചെയ്തു പോയിട്ടുള്ളതുമായ മുഴുവൻ സൽക്കർമ്മങ്ങളും റബ്ബ് എല്ലാ പോരായ്മയും പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. ആമീൻ. റമളാനിൻ്റെ ഓരോ ദിവസങ്ങളും കഴിയും തോറും ശ്രേഷ്ഠതകൾ, പ്രതിഫലങ്ങൾ ഇരട്ടി ഇരട്ടിയായി കൊണ്ടിരിക്കും. കാരണം അവസാന സമയങ്ങളിലാണ് അള്ളാഹു തആല ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് വെച്ചിട്ടുള്ളത്. ലൈലത്തുൽ ഖദറിനെയൊക്കെ പ്രതീക്ഷിക്കാനുള്ള രാവുകളാണ്. പ്രത്യേകിച്ച് ഇന്ന് പതിനേഴാം രാവാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസുകൾ പരിശോധിച്ച് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഒന്നുകിൽ പരിശുദ്ധമായ റമളാനിൻ്റെ ഇരുപത്തിയേഴാം രാവ് അല്ലെങ്കിൽ പതിനേഴാം രാവ് എന്തിനെ പ്രതീക്ഷിക്കണം? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണമെന്നാണ്. അപ്പോൾ ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദർ ആവാൻ വളരെ സാധ്യതയുള്ള ഒരു രാവ് കൂടിയാണ്. അള്ളാഹു തആല ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ ബദർ ദിനം വരുമ്പോൾ, ഈ റമളാൻ പതിനേഴിൻ്റെ രാവിലും പകലിലും എൻ്റെ ഉപ്പമാരോട്, എൻ്റെ ഉമ്മമാരോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഒരുപാട് പ്രയാസത്തിലും ഒരുപാട് പ്രശ്നത്തിലുമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഓരോ വിശ്വാസിയും സ്വന്തമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയും ദുആ ചെയ്യൽ അവൻ്റെ കടമയാണ്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഈ റമളാൻ പതിനേഴ് ബദർ ദിനം നമുക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട്. ഏതാണ് ആ പാഠമെന്നറിയോ? വലിയ പ്രയാസത്തിലും പ്രശ്നത്തിലും അകപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ ദുആ ചെയ്തത്, ആ ദുആ തന്നെ നമ്മുടെ ഈ പ്രയാസത്തിലും പ്രശ്നത്തിലും നമ്മളും ദുആ ചെയ്യണം. എന്ത്? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇത് ഒരുപാട് വട്ടം പറയുക. നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഏതെങ്കിലും ഒരൊക്കെ എണ്ണം, ഒരു നിശ്ചിത എണ്ണം പിടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുവാൻ ഇത് പറയാവുന്നതാണ്. ഇത് അള്ളാഹുവിൻ്റെ പേരാണ്. ഇത് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്, അല്ലാതെ അവിടെ നിന്നോ ഇവിടെ നിന്നോ കിട്ടിയ ദുആ എന്നുമല്ല. ഇത് മുത്തായ റസൂൽ അവിടുത്തെ പൊന്നായ നാവ് കൊണ്ട് പറഞ്ഞ ദുആയാണ്. ഏതാണ് ആ ദുആ? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇതിങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞിട്ട് അള്ളാഹുവേ ഞാൻ നിന്റെ പേര് പറഞ്ഞിരിക്കുന്നു. മഹാനായ അബ്ദുറഹ്മാനു ശാമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്. എത്രത്തോളം തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. നമുക്കൊക്കെ അറിയാം, എൻ്റെ ഉമ്മമാരൊക്കെ പഠിച്ചിട്ടുണ്ടാകും, അവരൊക്കെ പറയുന്നുണ്ടാകും. നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ നിത്യമായി പറഞ്ഞിരുന്ന പേരാണ് ഓരോ തൊണ്ണൂറ്റിയൊമ്പത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ. യാ അല്ലാ, യാ റഹ്മാനു, യാ റഹീമു, യാ മലിഖു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിനു തുടങ്ങി തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഏതോ ഒരു പേര് ഇസ്മുൽ അഅ്ലം എന്ന ഗണത്തിൽപ്പെടുന്നതാണ്. ഇസ്മുൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ മഹത്തായ പേര് എന്നാണ് അർത്ഥം. ആ പേര് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞിട്ടവൻ ദുആ ചെയ്താൽ മസ്റ്റാണ് അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ അബ്ദുറഹ്മാനു ശാമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഇസ്മുൽ അഅ്ലം ആ ഗണത്തിൽ പെടാൻ കൂടുതൽ സാധ്യതയുള്ള പേര് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിന്റെ തലേ രാത്രി അഥവാ പതിനേഴാം രാവിന്റെ അന്ന് നബിതങ്ങൾ ആ മരുഭൂമിയിൽ ആ മരുഭൂമിയിൽ ആ ടെന്റിലിരുന്നു കൊണ്ട് ദുആ ചെയ്ത ആ ദുആയാണ്. ഏതാണ് ആ പ്രാർത്ഥന? ഏതാണ് അള്ളാഹുവിന്റെ പേര്? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. എന്താണ് അതിൻ്റെ അർത്ഥം? യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാ, അതാണ് അതിൻ്റെ അർത്ഥം. യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാ, യാ ഖയ്യൂം എന്നെന്നും നിലനിൽക്കുന്ന അല്ലാ, ഇതാണ് അതിൻ്റെ അർത്ഥം. യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബേ, യാ ഖയ്യൂം എന്നെന്നും നിലനിൽക്കുന്ന അല്ലാ. ഇതിങ്ങനെ പറഞ്ഞ് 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 ഒരു നിശ്ചിത എണ്ണം നൂറോ അല്ലെങ്കിൽ മുന്നൂറോ അല്ലെങ്കിൽ എത്രയാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് അത്രമാത്രം ആ പേര് പറഞ്ഞിട്ട് അത് തവസ്സുലാക്കി, അള്ളാഹുവേ നിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹുവേ എൻ്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന് തവസ്സുലാക്കി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ പതിനേഴിൻ്റെ രാവിലും പകലിലും നബി തങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ആ അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം എന്ന് പോലും പരിചയപ്പെടുത്തപ്പെട്ട ആ ദിക്റുകൾ, ആ പേരുകൾ പറഞ്ഞിട്ട് അള്ളാഹുവെ ഈ പേര് പറഞ്ഞതിൻ്റെ കാരണത്താൽ അള്ളാഹുവെ ഞങ്ങളുടെ ദുആയിനെ സ്വീകരിക്കണേ എന്ന് നമ്മൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കും, ഉറപ്പായിട്ടും നമ്മുടെ ദുആ അള്ളാഹു കബൂലാക്കും. അള്ളാഹു നമ്മുടെ ദുആയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് ബദരീങ്ങളുടെ ശ്രേഷ്ഠത, ബദർ യുദ്ധത്തിന്റെ ശ്രേഷ്ഠത, അതുപോലെ ഈ ബദരീങ്ങളോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കറിയുമോ, ബദർ യുദ്ധം ഇസ്ലാമിൻ്റെ പ്രഥമമായ യുദ്ധമാണ്. ആ യുദ്ധം വിജയിച്ചതുകൊണ്ടാണ് ഞാനിങ്ങനെ മുസ്ലിമായിട്ട് സംസാരിക്കുന്നത്, നിങ്ങളിങ്ങനെ മുസ്ലിമായിട്ട് ഇത് കേൾക്കുന്നത്. നമ്മളൊക്കെ മുസ്ലിമായിട്ട് ഈ ലോകത്തിങ്ങനെ അവശേഷിക്കാൻ കാരണം അന്ന് മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന പാവപ്പെട്ട സ്വഹാബാക്കൾ കഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ്, അള്ളാഹു അവർക്ക് വിജയം കൊടുത്തതിൻ്റെ പേരിലാണ്. മഹാന്മാരായ ബദരീങ്ങൾ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബാക്കൾ, അവരുടെ ശ്രേഷ്ഠതയും അവരുടെ ഫളീലത്തും എത്ര പറഞ്ഞാലും തീരില്ല. കാരണം എന്തെന്നറിയോ? ഈ ലോകത്ത് മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള ആളുകൾ അത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബാക്കളാണ്. അവരെ ബഹുമാനിക്കലും അവരെ ആദരിക്കലും നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും വലിയ കരണീയമായ കാര്യമാണ്. മഹാനായ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബായ സീറത്തുൻ നബവിയ എന്ന് പറയുന്ന കിതാബിൽ സുവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെന്നറിയോ? മഹാന്മാരായ ബദരീങ്ങൾ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ, ആ സ്വഹാബിമാരുടെ പേരുകൾ നമ്മൾ എഴുതുകയോ അല്ലെങ്കിൽ അവരുടെ പേരുകൾ എഴുതിയ ഏതെങ്കിലും ഒരു പേപ്പർ കഷ്ണം നമ്മുടെ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ വെക്കുകയോ ഒക്കെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാവല് അവരെ കൊണ്ട് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബിമാർക്ക് ഇത്ര വലിയ ശ്രേഷ്ഠതയും ഇത്ര വലിയ ബഹുമാനവും കിട്ടാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു ദിവസം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. സ്വഹീഹായ ഹദീസാണ്, ഇതിനെ ആരും എതിർക്കേണ്ട കാര്യമില്ല. കാരണം ബദരീങ്ങളെ ബഹുമാനിക്കുക, ബദരീങ്ങളുടെ പേര് പറയുക, ഇതൊക്കെ ഇസ്ലാമിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. അതിനെ എതിർക്കുന്ന ഒരുപാട് പുത്തൻവാദികൾ ഇന്ന് കടന്നുകൂടിയിട്ടുണ്ട്. അവരോട് ഒന്നും പറയാനില്ല. അവർ ഇതിനെ എതിർത്താലും ശരി, അംഗീകരിച്ചാലും ശരി, അവരോട് തർക്കിക്കാനുമില്ല. കാരണം ഇസ്ലാമിൻ്റെ പാരമ്പര്യം ബദരീങ്ങളെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരുടെ അവദാനങ്ങൾ പാടുകയും പുകഴ്ത്തുകയും അവരെ തവസ്സുലാക്കി ദുആ ചെയ്ത പാരമ്പര്യമാണ് മുസ്ലിം ലോകത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, വിശുദ്ധമായ ദീനിൽ ബദരീങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. എന്തുകൊണ്ടാണ് ഇവർക്ക് വലിയ സ്ഥാനം കിട്ടാനുള്ള കാരണം? അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. നബി തങ്ങളുടെ അടുക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, നബിയെ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും വലിയ സ്ഥാനം താങ്കൾ ആർക്കാണ് കൊടുക്കുക? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, ജിബ്രീലേ, ഞാൻ ഏറ്റവും വലിയ സ്ഥാനം മുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നത് എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാൻ സ്വർഗത്തിൽ കടന്നതിന് ശേഷം, മറ്റമ്പിയാക്കൾ സ്വർഗത്തിൽ കടന്നതിന് ശേഷം ആദ്യമായി എൻ്റെ കൂട്ടത്തിൽ വെച്ച്, എൻ്റെ സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ വെച്ച് സ്വർഗത്തിൽ കടക്കുന്നത് ബദരീങ്ങളായ സ്വഹാബിമാരാണ്, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരാണ്. അവർക്കാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത്, അവർക്കാണ് ശ്രേഷ്ഠതയുള്ളത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ നബി തങ്ങൾ വീണ്ടും ചോദിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയോട്, ജിബ്രീലേ, നിങ്ങളുടെ മലക്കുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ, ഈ മലക്കുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുന്നത് ഏത് കൂട്ടം ആളുകൾക്കാണ്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ മറുപടിയും ഇത് തന്നെയാണ്, നബിയെ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരുപാട് മലക്കുകളുണ്ട്. അള്ളാഹുവിൻ്റെ സഹായവുമായി വന്ന ബദർ യുങ്ങളെ സഹായിക്കാൻ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്ന ആ മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകളാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളുകളെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് ലോകത്ത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ആളുകളാണ്, ഏറ്റവും വലിയ പവറുള്ള ആളുകളാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളെന്ന് നമ്മൾ ആരും മറന്നു പോവാൻ പാടില്ല. ഒരുപാട് മുസ്ലിം ലോകം ഈ ബദരീങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ചരിത്രമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പാരമ്പര്യമല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ടുവന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സംവിധാനമാണ് മദീനയിൽ അന്ന് ജീവിച്ചിരുന്ന എല്ലാവർക്കും ഒരു റേഷൻ സംവിധാനം ഉണ്ടാക്കി എന്നുള്ളത്. ലോകത്താദ്യമായി ഒരു റേഷൻ സംവിധാനം ഉണ്ടാക്കിയത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആ റേഷൻ സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് മഹാനവറുകൾ എഴുതുകയാണ് അഹ്ലു ബൈത്തിൽപ്പെട്ട ആളുകളുടെ പേരുകൾ, അഥവാ നബിതങ്ങളുടെ സന്താന പരമ്പരകളുടെ പേരുകൾ എഴുതിയതിന് ശേഷം രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരുടെ പേരുകളായിരുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്തത്? കാരണം നബിതങ്ങൾ ആദരിക്കുകയും നബിതങ്ങൾ ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ബദരീങ്ങളായ ആളുകൾ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാർ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലിരിക്കുമ്പോൾ ആ സദസ്സിലേക്ക് ഒരുപാട് സ്വഹാബിമാർ ഒരുപക്ഷെ കയറി വരും. ആ സമയത്ത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരെ പ്രത്യേകം വിളിച്ച് നബി തങ്ങൾ അടുത്ത് ഇരുത്തുമായിരുന്നു. ഇതേ പാരമ്പര്യം തന്നെയാണ്, ഇതേ രൂപത്തിൽ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും അതുപോലെ മറ്റു ഖുലഫാ ഉർ റാഷിദീങ്ങളൊക്കെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ ആ സ്വഹാബിമാരെ സ്വീകരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. മഹാനായ ഇമാം ഷാഫിഈ തങ്ങളും മഹാനായ ഇമാം നവവി തങ്ങളും അതുപോലെ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഴുവൻ ആളുകളും ഈ ബദരീങ്ങളെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും അവരോട് തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുകയും ചെയ്ത ആളുകളാണ്. ഫത്ഹുൽ മുഈനിലും തുഹ്ഫയിലും അതുപോലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ബദർ യുദ്ധം എന്താണെന്നും ബദർ യുദ്ധത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും സ്വഹാബിമാരുടെ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ വിശദമായി കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതാൻ പറ്റുന്നവർ യാസീൻ ഓതുക. യാസീൻ ഓതാൻ പറ്റുന്നവർ യാസീൻ ഓതുക. അതുപോലെ തന്നെ ഇപ്പോൾ ഖത്തം ഓതുന്ന ഉമ്മമാരുണ്ടാകും. അപ്പോൾ പല മുറാദുകളുണ്ടാകും, മരിച്ച വാപ്പച്ചിക്ക് വേണ്ടി, ഉമ്മച്ചിക്ക് വേണ്ടി, അങ്ങനെ ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഓതുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓത്തിൽ നമ്മൾ ബദരീങ്ങളെ കൂടി ഉൾപ്പെടുത്തുക. അള്ളാഹുവേ, ഇതിൻ്റെ പ്രതിഫലം ബദരീങ്ങൾക്ക് കൂടി നീ എത്തിക്കണേ എന്നുള്ള ആ ഒരു നീയത്ത്, ഒന്നുകിൽ യാസീൻ ഓതുക, അല്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും നമ്മൾ ഓതി വെക്കുക. അതുപോലെ തന്നെ ഖത്തം ഓതുന്ന ആളുകളുണ്ടെങ്കിൽ ഇവർക്ക് കൂടി അതിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാനുള്ള ആദ്യത്തെ കാര്യം. പിന്നെ ഈ ബദരീങ്ങളെപ്പറ്റി പറയുന്ന സദസ്സുകളിൽ പോയി ഒന്ന് ഇരിക്കുക. ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം പല പള്ളികളിലും ഉണ്ടാകും, ചിലപ്പോൾ ബദരീങ്ങളുടെ ആണ്ട് ദിവസമാണല്ലോ. അപ്പോൾ ബദരീങ്ങളുടെ ആണ്ട് ദിവസമായതുകൊണ്ട് ബദർ മൗലിദ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബദർ അനുസ്മരണമുണ്ടാകും, അതുപോലെ തന്നെ ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ടുള്ള ബൈത്തുണ്ടാകും. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ അവധിയാണ്, ഇപ്പോൾ അവധി ടൈമായി തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മുടെ മക്കളെ നിർബന്ധമായിട്ടും പള്ളിയിലേക്ക് ഇന്ന് അസറിന് ശേഷമുള്ള സമയത്ത് പള്ളിയിലേക്ക് പറഞ്ഞു വിടുക. ചിലപ്പോൾ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ ഇശാക്ക് ശേഷം അല്ലെങ്കിൽ നാളെ പകലൊക്കെ ബദരീങ്ങളുമായി ബന്ധപ്പെട്ട ബദർ അനുസ്മരണങ്ങൾ ഉണ്ടാകും. അപ്പോൾ അവിടെ പോയി ഇരിക്കാൻ നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കുക. കാരണം മഹാന്മാർ പറഞ്ഞു തരുകയാണ്, ദിക്റുൽ അംബിയാഇ ഇബാദ വ ദിക്റു സ്വാലിഹീന കഫാറത്തു ദുനൂബ്. അമ്പിയാക്കന്മാരെ പറ്റി പറയുന്നത് ഇബാദത്താണ്, സ്വാലിഹീങ്ങളായ ഈ ബദരീങ്ങളെ പോലെയുള്ള ആളുകളെ പറ്റി പറയുന്നത് കേൾക്കലും അത് പറയലും എന്താണ്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ്. അപ്പോൾ കഴിയുന്ന ആളുകളെല്ലാം ഈ അനുസ്മരണങ്ങളിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബദരീങ്ങളെ പറ്റി പറയുന്ന മൗലിദിൻ്റെ സദസ്സുകളുണ്ടാകും, അവിടെ പോയി ഇരിക്കുക. ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല പള്ളികളിലും ചോറ് വെക്കുന്നുണ്ടാകും. അപ്പോൾ അതിലേക്ക് ചെറിയൊരു സംഭാവന, ഒരു പത്ത് രൂപയാണെങ്കിൽ അത് മതി. നമ്മുടെ അള്ളാഹുവേ, എനിക്ക് ഇന്നാലിന്ന മുറാദുകളുണ്ട്, അതൊക്കെ നീ ഹാസിലാക്കണേ, അള്ളാഹു എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റണേ. ഒന്ന് നമ്മൾ ആ ഒരു നല്ല നീയത്തിൽ ഒരു ചെറിയ പൈസയാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്, ഇനി അരി കൊടുക്കാൻ പറ്റുന്നവരങ്ങനെ, അല്ലെങ്കിൽ ഇറച്ചി കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ. അപ്പോൾ നമ്മുടെ ആ ഒരു മൗലിദ് നടക്കുന്ന സദസ്സിലേക്ക് നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഒരു സംഭാവന കൊടുത്താൽ അത് നമുക്ക് ദുന്യാവിലും ഖൈറാണ്, നാളെ ആഖിറത്തിലും ഖൈറാണ്. അതുപോലെ തന്നെ ഈ ചീരണിയൊക്കെ ഉണ്ടാക്കി പള്ളികളിലേക്ക് കൊടുക്കുന്ന പതിവ് പല ഉമ്മമാർക്കുമുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിയ ഖൈറാണ്. കാരണം നമ്മളുണ്ടാക്കുന്ന ആ ഒരു ചിലപ്പോൾ ഈ വട്ടയപ്പം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉണ്ടാക്കാറുണ്ട്, പല സ്ഥലത്തും പല പേരാണ്. അപ്പോൾ അതൊക്കെ ചീരണികൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ, അല്ലെങ്കിൽ കടയിൽ നിന്ന് പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നവർ. അപ്പോൾ അതൊക്കെ എന്താണ്, അത് നമ്മൾ കൊടുക്കുമ്പോൾ അതൊക്കെ ആരൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം അതൊരു ചീരണിയായിട്ട് കഴിക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ബദരീങ്ങളുടെ പേര് പറയാൻ പറ്റി, അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് അസ്മാ ഉൽ ബദർ, അത് പറയാൻ പറ്റിയാൽ വളരെ ഖൈറാൻ. അത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് വലിയ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടും എങ്ങനെ? അസ്മാ ഉൽ ബദർ, ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ട്. ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്വഹാബിമാരുടെ പേര് മൗലിദിൻ്റെ കിതാബിലൊക്കെ ഉണ്ടാകുമല്ലോ, അതിങ്ങനെ പറയുക, പറഞ്ഞിട്ട് ദുആ രക്കുക, അതൊക്കെ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ്. പിന്നെ നബി തങ്ങളുടെ ഒരു ഹദീസിന്റെ ആശയത്തിൽ ഇങ്ങനെ കാണാം, എങ്ങനെ? തഹറു ലൈലത്തൽ ഖദർ ലൈലത്ത സബ്അ അശറ സ്വബാഹിയത്ത ബദരിൻ. അതായത് പതിനേഴാം രാവ് ബദർ യുദ്ധത്തിന്റെ ആ ഒരു രാവിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. അതായത് ഇന്നത്തെ രാത്രി നമുക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റിയ രാവാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നല്ലതുപോലെ ദുആ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക. പിന്നെ ബദരീങ്ങൾ പറഞ്ഞ ദിക്ർ നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള ഇന്നത്തെ ഈ സമയം, ഈ ഒരു ഇത് വീഡിയോ കേൾക്കുന്ന ഈ സമയം മുതൽ ഇനി ഏതെല്ലാം സമയങ്ങളുണ്ടോ റമദാനിൽ, അതിൽ മുഴുവനും ബദരീങ്ങൾ പറഞ്ഞ ദിക്ർ ഏതാണ്? ആ ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആ ദിക്ർ ഇങ്ങനെ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ വർദ്ധിപ്പിക്കും തോറും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും വ്യസനങ്ങളും മാറ്റി സന്തോഷവും സുഖവും നൽകുന്നതാണ്. എന്ത് പറയണം? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ബദരീങ്ങളുടെ ആണ്ട് ദിവസമാകുന്ന ഈ ഒരു സമയത്ത്, ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റിയ ദിക്റാണ് ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ പറഞ്ഞത് ഹസ്ബുനല്ലാ, അല്ലാഹുവേ ഞങ്ങൾ നിന്നിലേക്ക് ഇതാ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ഭരമേൽപ്പിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആള് നീ തന്നെയാണ് റബ്ബേ എന്ന ധ്വനിയുള്ള ഈ ഒരു ദിക്ർ നമ്മൾ കൂടുതലായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ ദുആകൾ നമ്മൾ പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ മുഴുവൻ നന്മയും പരിപൂർണമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അസ്ഹാബുൽ ബദറിൻ്റെ പൊരുത്തവും ഗുരുത്വവും അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് മുറാദുകൾ ഹാസിലാവാൻ, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടുപോയവർ, കേസുകളിൽ അകപ്പെട്ടുപോയവർ, അള്ളാഹു താല എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സലാമത്തും നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുള്ളവരാണ്. അള്ളാഹു താല ഉന്നതമായ വിജയം നൽകുമാറാവട്ടെ. അതുപോലെ ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ കാര്യത്തിലും എളുപ്പം നൽകുമാറാവട്ടെ. അതുപോലെ ഇൻ്റർവ്യൂവിന് പോകുന്നവർ, പി എസ് സി ടെസ്റ്റ് എഴുതുന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലി സംബന്ധമായി ഒരുപാട് മുന്നിട്ടിറങ്ങിയ ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും എല്ലാവിധ ഖൈറും സലാമത്തും ജോലികളിൽ എല്ലാവിധ റാഹത്തും ഇസ്സത്തും സ്ഥിരതയും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന പ്രവാസികളായ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, അവരുടെയൊക്കെ ജോലികളിൽ അള്ളാഹു ഖൈർ നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, അവരുടെ കുടുംബങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമുക്കിരു കൂട്ടർക്കും അള്ളാഹു തആല സ്വർഗത്തിൽ കടക്കാനുള്ള മഹാഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.